സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ സ്വാഗതം. ദൈവജനമേ, വചനം കേൾക്കുവാനായും വചനം ഉൾക്കൊണ്ടുകൊണ്ട് ധ്യാനിക്കുവാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ സ്വർഗീയപിതാവിൻ്റെ മഹത്വത്തെ നമുക്ക് ആരാധിക്കാം. നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനും ഉള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം. നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നമുക്ക് നയിക്കാം. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധമായി പൂർണ്ണമായി നിറവേറ്റുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള പലവിധമായ ആവശ്യത്തിലിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും പരിപാലനയും യഥാസമയത്ത് എത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി കാതോർക്കുന്നു, ദാഹിക്കുന്നു. ഞങ്ങളിൽ വന്ന് നിറയണമേ.
82-ാം സങ്കീർത്തനം. ദൈവം ന്യായാധിപന്മാരുടെ വിധികർത്താവ്. ദൈവം സ്വർഗീയ സഭയിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അവിടുന്ന് സ്വർഗവാസികളുടെ ഇടയിൽ ഇരുന്ന് ന്യായം വിധിക്കുന്നു. നിങ്ങൾ എത്ര കാലം നീതിവിരുദ്ധമായി വിധിക്കുകയും ദുഷ്ടരുടെ പക്ഷം പിടിക്കുകയും ചെയ്യും? ദുർബലർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുവീൻ. പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുവീൻ. ദുർബലരെയും പാവപ്പെട്ടവരെയും രക്ഷിക്കുവീൻ. ദുഷ്ടരുടെ കെണികളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവീൻ. അവർക്ക് അറിവില്ല, ബുദ്ധിയുമില്ല. അവർ അന്ധകാരത്തിൽ തപ്പിത്തടയുന്നു. ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ ഇളകിയിരിക്കുന്നു. ഞാൻ പറയുന്നു, നിങ്ങൾ ദൈവങ്ങളാണ്. നിങ്ങളെല്ലാവരും അത്യുന്നതൻ്റെ മക്കളാണ്. എങ്കിലും നിങ്ങൾ മനുഷ്യരെ പോലെ മരിക്കും. ഏതു പ്രഭുവിനെയും പോലെ വീണുപോകും. ദൈവമേ, എഴുന്നേറ്റ് ഭൂമിയെ വിധിക്കണമേ. എല്ലാ ജനതകളും അങ്ങയുടേതാണ്.
ദൈവജനമേ, ദൈവത്തിൻ്റെ കരുണയുടെയും നീതിയുടെയും മുമ്പാകെ നാം ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ ധ്യാനവേളയിൽ സങ്കീർത്തനം 82-ാം അധ്യായം ആസാഫ് നമ്മുടെ മുമ്പിൽ ഉണർത്തിവിടുന്ന ചിന്തകളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. സർവശക്തനായ ദൈവം ഈ ഭൂമിയിലെ അധികാരികളുടെ ഇടയിൽ ന്യായവിധി സിംഹാസനത്തിൽ നിൽക്കുന്ന ഒരു ചിത്രം സങ്കീർത്തനായ ആസാഫ് ഇവിടെ വരച്ചു കാട്ടുന്നു. മനുഷ്യൻ നീതി കെട്ട ഭരണം നടത്തുമ്പോൾ ദുഷ്ടന്മാർക്ക് മുഖപക്ഷം കാണിച്ച് അർഹതയില്ലാത്തവർക്ക് സംരക്ഷണം നൽകുമ്പോൾ ദൈവം അത് കണ്ടില്ലെന്ന് നടിക്കുന്നില്ല. അവിടുന്ന് അതെല്ലാം നിരീക്ഷിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു, ദൈവത്തിൻ്റെ സാക്ഷികൾ വഴി, ദൈവദൂതന്മാർ വഴി. ലോകത്തിൻ്റെ ഭരണാധികാരികൾക്ക് ദൈവം നൽകിയ അധികാരത്തിൻ്റെ പരിപൂർണ ഉടമസ്ഥൻ താനാണെന്നും അവിടുന്ന് പലപ്പോഴായി അവരെയും നമ്മെയും ഓർമ്മിപ്പിക്കുന്നു.
ദൈവജനമേ, നീതികേടിൻ്റെ കാർമേഘങ്ങൾ മൂടിയ ഈ കാലഘട്ടത്തിൽ, ഇന്നത്തെ ലോകത്തിൽ എളിയവനും അനാഥനും വേണ്ടി നാം വാദിക്കണമെന്ന് ദൈവം കൽപ്പിക്കുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി നാം നിലകൊള്ളണം. പീഡിതർക്കും ദരിദ്രർക്കും നീതി നടപ്പാക്കണമെന്നും ദുഷ്ടന്മാരുടെ കൈകളിൽ നിന്ന് അവരെ രക്ഷിക്കണമെന്നും അവിടുന്ന് നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു ഈ സങ്കീർത്തന ഭാഗത്തിലൂടെ. അധികാരത്തിൻ്റെ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ തങ്ങളുടെ കടമ മറക്കുമ്പോൾ അത് സമൂഹത്തിൻ്റെ അടിസ്ഥാനങ്ങളെ തന്നെ ഇളക്കിമറിക്കുന്നു. എന്നാൽ ഈ കർത്തവ്യം അധികാരികൾക്ക് മാത്രമല്ല, ഓരോ വിശ്വാസിക്കും ബാധകമാണ്. നമ്മൾ ജീവിക്കുന്ന ഓരോ അവസ്ഥയിലും ഇത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ദൈവത്തോട് അൻഡായിട്ട് ജീവിക്കാനുള്ള ദൈവവിളിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. മറ്റുള്ളവരുടെ വേദനകളിൽ നാം കണ്ണടച്ചിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ നീതിക്ക് എതിരായി പ്രവർത്തിക്കുന്നതിന് തുല്യമാണ് എന്ന് തിരിച്ചറിയാം. സഹോദരങ്ങളെ, നമ്മളെല്ലാവരും അത്യുന്നതൻ്റെ മക്കളും ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളുമാണെന്ന് സങ്കീർത്തകൻ പറയുന്നു. നാം അവിടുത്തെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണല്ലോ. എന്നിട്ടും പലപ്പോഴും നാം ഈ സത്യം മറന്ന് നമ്മുടെ കൺവീനിയൻ്റായിട്ടുള്ള എക്സ്ക്യൂസായിട്ട് മാറ്റിവെച്ച് നീതികേടുകളിലേക്ക് വഴിമാറി നടക്കുന്നു. നശ്വരമായ ഈ ലോകത്തിലെ പ്രഭുക്കന്മാരെ പോലെ ഒരു നാൾ നാം എല്ലാവരും മരിച്ച് മണ്ണായി മാറുമെന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിന്റെ ആത്മാവിനെ നഷ്ടപ്പെട്ടാൽ നിനക്ക് എന്ത് ഫലം എന്നുള്ള സുവിശേഷത്തിലെ ആ പാരബിൾ ഇപ്പോൾ നമുക്ക് ഓർത്തെടുക്കാം. അതുകൊണ്ട് സഹോദരങ്ങളെ, താൽക്കാലികമായ അധികാരം നൽകുന്ന സുരക്ഷിതത്വത്തിൽ, ലോകം നൽകുന്ന സുരക്ഷിതത്വത്തിൽ അഭിരമിക്കാതെ ദൈവത്തിൻ്റെ ന്യായവിധിയെക്കുറിച്ച് ഓർമ്മിച്ച് വിനയത്തോടും നീതിയോടും കൂടി ജീവിക്കാൻ, ചരിക്കാൻ അവിടുന്ന് നമ്മെ പ്രേരിപ്പിക്കുന്നു. ഈ സങ്കീർത്തന ഭാഗം അതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. സങ്കീർത്തനം 82-ാം അധ്യായത്തിലെ ഈ സത്യങ്ങൾ കർത്താവായ യേശുവിൻ്റെ പഠിപ്പിക്കലുകളിലും ജീവിതത്തിലും പൂർത്തീകരിക്കപ്പെടുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു തന്നെ സങ്കീർത്തനം 82:6 നിന്ന് ഉദ്ധരിച്ച് താൻ ദൈവപുത്രനാണെന്ന് വെളിപ്പെടുത്തുന്നു. കൂടാതെ യേശു തൻ്റെ പരസ്യ ജീവിതത്തിൽ എളിയവരോടും ദരിദ്രരോടും രോഗികളോടും നിരാലംബരോടും ഒപ്പം നിന്ന് ദൈവരാജ്യത്തിൻ്റെ നീതി പ്രാവർത്തികമാക്കി. അടിച്ചമർത്തപ്പെട്ടവർക്ക് നീതി ലഭ്യമാക്കിക്കൊണ്ടും പാപികൾക്ക് പാപമോചനം നൽകിക്കൊണ്ടും അവിടുന്ന് ദൈവത്തിൻ്റെ നീതിയുടെ പൂർണ്ണത പ്രകടമാക്കി. അതുകൊണ്ട് സങ്കീർത്തനം 82 പ്രവചനം പോലെ നീതിപൂർവം ലോകത്തെ മുഴുവൻ ഭരിക്കാൻ കർത്താവ് നിയുക്തനാണ്. സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ മഹത്വമേറിയ രണ്ടാം വരവിനായി നാം കാത്തിരിക്കുന്ന ഈ വേളയിൽ ഈ സങ്കീർത്തന ഭാഗത്തിൽ നിന്ന് നമുക്ക് നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളാം. അത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ചുറ്റുമുള്ള ദരിദ്രർ, അനാഥർ, പീഡിതർ എന്നിവരുടെ ആവശ്യങ്ങൾ കണ്ടറിയാനും അവർക്ക് നീതി ഉറപ്പാക്കാനും നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ സ്നേഹവും കരുണയും പ്രവൃത്തികളിലൂടെ നാം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുമ്പോൾ പാപത്തെയും അതിൻ്റെ ഭീകരതയും തിരിച്ചറിഞ്ഞ് മാനസാന്തരത്തിലേക്ക് തിരിയാൻ നമുക്ക് സാധിക്കും. ദൈവത്തിൻ്റെ അനന്തമായ കരുണയിലും സ്നേഹത്തിലും ആശ്രയിച്ച് പാപത്തിൻ്റെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മടങ്ങി വരാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിതങ്ങളെ പരിശോധിച്ച് തെറ്റുകളിൽ പശ്ചാത്തപിച്ച് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ അടുത്തേക്ക് മടങ്ങി വരാനുള്ള ആഹ്വാനത്തോടെ ഈ സങ്കീർത്തന ധ്യാനം 82-ാമത്തെ അധ്യായത്തിൻ്റെ ധ്യാനം നമുക്ക് ഇന്നേ ദിവസം അവസാനിപ്പിക്കാം. നാം തിരികെ വരുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുമെന്നും അവിടുത്തെ കരുണയുടെ വാതിലുകൾ നമുക്കായി തുറക്കുമെന്നും നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. കർത്താവിൻ്റെ മടങ്ങിവരവിനായി നാം ഓരോരുത്തരും ഒരുക്കത്തോടെ നീതിയുടെയും കരുണയുടെയും പ്രവൃത്തികളിലൂടെ കാത്തിരിക്കാം. ദൈവമേ, എഴുന്നേറ്റ് ഭൂമിയെ വിധിക്കണമേ, അങ്ങ് സകല ജാതികളെയും അവകാശമാക്കിക്കൊള്ളുമല്ലോ. സഹോദരങ്ങളെ, തിരിച്ചറിയാം, തിരുത്താം, മടങ്ങി വരാം ഇന്ന് തന്നെ നമ്മുടെ സ്വർഗസ്ഥനായ അപ്പൻ്റെ അടുക്കലേക്ക്.
കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കിയ വചനത്തിനും അതിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ആഴമുള്ള ബോധ്യത്തിനും അടിയങ്ങൾ നന്ദി പറയുന്നു. ഈ ധ്യാന സമയത്തിനായി കർത്താവെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ പരിശുദ്ധാത്മദാനങ്ങളാൽ നിറയ്ക്കണമേ. ദൈവവചനമനുസരിച്ച് വിശുദ്ധവും കർത്താവിന് പ്രീതികരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും കൃപയും നൽകണമേ. ഞങ്ങൾക്ക് ദാനമായി ലഭിച്ച ഈ ജീവനും എല്ലാ അനുഗ്രഹങ്ങളും സംരക്ഷണത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും എല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുകയും ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരമരുളുകയും ചെയ്യണമേ. കർത്താവെ, അവിടുത്തെ രണ്ടാം വരവിനായി ഞങ്ങൾ കാത്തിരിക്കുന്ന ഈ നേരത്ത് ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അവിടുത്തെ ഇച്ഛയ്ക്ക് അനുസൃതമായി തീരുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ ചുറ്റുമുള്ളവരെയും അവിടുത്തെ കൃപയാൽ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും സാക്ഷികളായി മാറ്റണമേ. യേശുവിൻ്റെ മഹത്വപൂർണ്ണ നാമത്തിൽ പിതാവെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ആമേൻ. സഹോദരങ്ങളെ, ക്രിസ്തുവിനെ ഇനിയും അറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.